എന്നുള്ളതാണ്.
There is only one word.
അപ്പോൾ ഡോക്ടറെ കണ്ട് പറഞ്ഞ് ആംബുലൻസിനുള്ളിൽ തന്നെ പ്രിപ്പറേഷൻ എല്ലാം ചെയ്തതിന് ശേഷം കൺസെൻ്റ് എല്ലാം എടുത്ത് ഡയറക്റ്റ് ആൻജിയോപ്ലാസ്റ്റി എന്താണോ അതിനുള്ള സംവിധാനം.
Apothecary. Apothecary.
അപ്പോൾ
നമ്മളുടെ മിനിസ്റ്റർ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഡോക്ടർ നദീൻ, ഈ ആംബുലൻസിൽ തൃശ്ശൂരിലുള്ള മരണസംഖ്യ കുറയ്ക്കുക എന്നുള്ളൊരു സംവിധാനമാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ആംബുലൻസിനുള്ളിൽ, ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം നമ്മൾ ചെയ്തത്. മുംബൈ അദാനി എയർപോർട്ടിലും ഹിമാചൽ ഗവൺമെൻറ്റിലും നമ്മൾ ചെയ്തു. ഈ ഒരു ആംബുലൻസിൽ സ്റ്റെതസ്കോപ്പിൻ്റെ ശബ്ദവും അൾട്രാസൗണ്ടും ഇ സി ജി സ്റ്റെതസ്കോപ്പ് എല്ലാം ബ്ലഡ് ടെസ്റ്റ് എല്ലാം റിയൽ ടൈമിൽ നമുക്ക് തത്സമയം വിദഗ്ധ ഡോക്ടർക്ക് എവിടെ ഇരുന്ന് വിദൂരമായിട്ട് അവിടെ ഡോക്ടറിനെ ഇരിക്കാം, ഡോക്ടറിനെ അതിൽ കണ്ട് സംസാരിക്കാം.
അവിടെയാണോ ഡോക്ടർ ഇരിക്കുന്നത്?
അതായത് പേഷ്യൻറ്റിന് വിദൂരമായിട്ടുള്ള
Can get inside.
പേഷ്യൻറ്റിന് വേണമെങ്കിൽ ദൂരെയുള്ള അവരുടെ മക്കൾ യു കെയിലുള്ളവർ അവർക്കൊക്കെ ഓൺലൈൻ വന്ന് ഡോക്ടറെ കണ്ട് പറഞ്ഞ് ആംബുലൻസിനുള്ളിൽ തന്നെ പ്രിപ്പറേഷൻ എല്ലാം ചെയ്തതിന് ശേഷം കൺസെൻ്റ് എല്ലാം എടുത്ത് ഡയറക്റ്റ് ആൻജിയോപ്ലാസ്റ്റി എന്താണോ അതിനുള്ള സംവിധാനം. അപ്പോൾ തൃശ്ശൂരിൽ മാത്രമല്ല, ഇന്ത്യയിൽ നാലര ലക്ഷമാണ് മരണം. ഒരു മണിക്കൂറിൽ പത്തൊമ്പത് പേരാണ് റോട്ടിൽ മരിക്കുന്നത്. എൻ്റെ കുടുംബത്തിലും ഒരു മരണം ഉണ്ടായപ്പോഴാണ് ഞാൻ റിസർച്ചിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ തീരുന്ന സിനിമയിലെ ആ ഡയലോഗ് കേട്ടതിന് ശേഷമാണ് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഹമീദ് അൻസാരി സാറോട് പ്രസൻറ്റ് ചെയ്ത് നടക്കാതെ പോയതിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തിരണ്ടിൽ ശശി തരൂർ സാറായിരുന്നു ആദ്യം ഇനോഗ്രേറ്റ് ചെയ്തത്. അതിനുശേഷം രണ്ടാമത് ഇപ്പോൾ തൃശ്ശൂരിന് വേണ്ടി ഞാൻ ഇങ്ങനൊരു സംരംഭമായിട്ടാണ് മുന്നോട്ട് വന്നത്. അതിനാണ് സാറ് ഇത് ഞങ്ങൾ അപ്പോത്തിരി നാമം എടുത്തതും ആ സിനിമയിലെ ആ ഒരു സംവിധാനമാണ്. ഒരു പെട്ടിയിൽ നിന്ന് നമ്മൾ എല്ലാ ചുമന്നു വരുന്ന ഡോക്ടർ എന്നുള്ള സംവിധാനം പോലെ തന്നെ ഈ ഒരു ആംബുലൻസിൽ നിന്ന് ഡോക്ടറും നേഴ്സും എല്ലാം വീട്ടിലാണ്, എവിടെയാണ്, ഗ്രാമം, ഏത് ഏരിയയിൽ.
ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ അവസാനത്തെ പൗരൻ, അവസാനത്തെ മൈൽ പൗരൻ, ലാസ്റ്റ് മൈൽ സിറ്റിസൺ.
അതെ,
മെഷീനറിയൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് ഞാൻ കയറിയ വേറെ ആരെങ്കിലുമൊക്കെ കയറും. ഞാൻ സ്റ്റേജിലൊന്നും കയറുന്നില്ല. ഇല്ല, ജസ്റ്റ് ഫ്ലാഗ് ഓഫ്, flag off. എനിക്ക് പന്ത്രണ്ട് മണിക്ക്
നമ്മളുടെ മിനിസ്റ്റർ ഇവിടെ എത്തിച്ചേർന്നതാണ്. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് നമ്മളുടെ ഡയറക്ടർ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ അബ്ദുൽ ജബ്ബാർ ആ, പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്നതാണ്.
വേഗം ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് അവിടെ കളക്ടറൊക്കെ വന്നിരിക്കുക.
സാർ, രണ്ട് വാക്ക് സംസാ-
കളക്ടർ വന്നിരിക്കുക. ഇത് എനിക്ക് തരാനാണ്, നിങ്ങൾക്കല്ലേ തരുന്നത്?
അടുത്ത്.
വൈഡ് നിന്നറ.
Flag off ചെയ്യട്ടെ? ചെയ്യട്ടെ?
നീ ഒന്ന് ഓടിക്കുന്ന ക്യാഷ് ഓടിക്കുന്നുണ്ട്. ആൾക്കാരെ നോക്കുന്ന ഓടിക്കണം.
Your mission is love.
Sir, അപ്പോത്തിക്രീനെ കുറിച്ച് രണ്ട് വാക്ക്.
Apothecary means Apothecary is everything when it come, comes to sustenance of life.
Yes sir. Yes sir, that's what we are trying to.
Sustenance of life. Protection of life.
Sir, അത് ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്.
There is only one word. Apothecary.
Thank you so much.
ഞങ്ങളുടെ ക്ലബ്ബുണ്ട് പാർക്ക്, ഇതിന് ജസ്റ്റ് ബാക്ക്. അതിൻ്റെ ഒരു കുറച്ച് നിവേദനങ്ങൾ. കളിക്കണ കുട്ടികൾ കളിക്കുന്ന സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി.
Thank you sir.
അപ്പൊ എടുത്തോ എടുത്തോ എടുത്തോ.